നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മമ്മൂട്ടിയോ ജാട തലയിൽ വെച്ച് നടക്കുന്ന താരമാണ് എന്ന് അടുത്തറിയാത്തവർ പറയും. എന്നാൽ മമ്മൂട്ടി എന്ന വ്യക്തിയെ അടുത്തറിയുന്നവർ ആർക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരിക്കില്ല. കാരണം അവർക്കറിയാം മമ്മൂട്ടി എന്ന മനുഷ്യ സ്നേഹി. അഹങ്കാരം ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് രക്ഷപ്പെടാൻ താൻ സ്വയം എടുത്തണിഞ്ഞ മുഖംമൂടിയാണെന്നാണ് മെഗാസ്റ്റാർ ഒരവസരത്തിൽ പറഞ്ഞത്. ആ പറഞ്ഞത് എത്രത്തോളം വ്യക്തമാണെന്ന് കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ നടന്ന ആ സംഭവത്തിന്റെ സാക്ഷിയായവർ പറയും. ഒരു ഓട്ടോ ഡ്രൈവറെ ചേർത്ത് നിർത്തി മമ്മൂട്ടി സെൽഫി പകർത്തിയ ദൃശ്യങ്ങൾക്ക് ആ ആൾക്കൂട്ടം സാക്ഷിയാണ്. ആ സംഭവത്തിന് സാക്ഷിയായ റോബർട്ട് ജിൻസന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുകയാണ്. ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ യാദൃശികമായി ഞാൻ സാക്ഷിയായ ഒരു സംഭവം മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു. ആരോ ചിലർ ആരോപിക്കുന്ന പോലെ മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിന്റെ ജാട ഒരിക്കൽ കൂടി നേരിട്ട് കണ്ടു. സംഭവം മറ്റൊന്നുമല്ല, പോത്തീസ് ടെക്സ്റ്റൈൽസിന്റെ പരസ്യം ഷൂട്ട് ചെയ്യുന്നിടമാണ് സംഭവ സ്ഥലം. സഞ്ചാരികളും തദ്ദേശീയമായ നൂറുകണക്കിന് ആളുകൾ കൂടി മെഗാസ്റ്റാറിന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയാണ്. ഇതിനിടെ ഫോർട്ട് കൊച്ചിയിലെ ലൊക്കേഷൻ മാനേജർമാർ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ നന്നേ പാടുപെടുന്നത് കാണാം. ഷൂട്ടിംഗ് വേഷത്തിൽ തയ്യാറായി വരുന്ന മമ്മൂക്കയുടെ ചിത്രങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തരുതെന്നും കൂട്ടത്തിൽ മുതിർന്ന ലൊക്കേഷൻ മാനേജർ പറയുന്നത് കേൾക്കാമായിരുന്നു. പരസ്യത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ വസ്ത്രങ്ങളായതുകൊണ്ടാവണം ഇങ്ങനെ പറയുന്നതെന്ന് ആരോ പറഞ്ഞത് ഓർക്കുന്നു. പെട്ടെന്നാണ് സാക്ഷാൽ മെഗാസ്റ്റാർ കടന്നു വരുന്നത്. സ്വാഭാവികമായും ആൾക്കൂട്ടം ഇളകിയാർത്തു. കാക്കിവേഷധാരിയായ ഒരാൾ ഇടയിലൂടെ പെട്ടെന്ന് മുന്നോട്ട് വന്നു. തന്റെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ചറപറാന്ന് ചിത്രങ്ങൾ എടുക്കുന്നു. ഇത് കണ്ട് ലൊക്കേഷൻ മാനേജർ പൊട്ടിത്തെറിച്ചു. പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മൊബൈലിലാണോ ഫോട്ടോ എടുക്കുന്നത് എന്ന് തുടങ്ങി പൊട്ടിത്തെറിക്കുന്നു. മുന്നോട്ട് നീങ്ങിയ മെഗാസ്റ്റാർ ഒരു നിമിഷം നിന്നു. മാനേജർ ശകാരിച്ചു കൊണ്ടിരുന്ന ആളുടെ നേരെ തിരിഞ്ഞു. അയാളുടെ സമീപത്തേക്ക് നടന്നു. ഫോർട്ട് കൊച്ചി തന്നെ നിശബ്ദമായ ഒരു നിമിഷമായിരുന്നു അത്. മെഗാസ്റ്റാർ എന്തെങ്കിലും ചോദിക്കും മുമ്പ് തന്നെ ആ മനുഷ്യൻ പറഞ്ഞു, അനുവാദമില്ലാതെ ഫോട്ടോ എടുത്ത് തെറ്റാണെന്നറിയാം, ഇപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തോളാം. താങ്കൾ പറഞ്ഞത് ശരി തന്നെ, എല്ലാത്തിനും ഒരു സാമാന്യ മര്യാദ ഉള്ളതും നല്ലതാ. ആ മൊബൈൽ ഇങ്ങ് തരൂ. മെഗാസ്റ്റാർ പറയേണ്ട താമസം അയാൾ മൊബൈൽ കൈമാറി. അയാളുടെ ഗ്യാലറിയിലെ ചിത്രങ്ങൾ തുറന്നു നോക്കി. ഒരു ഫോട്ടോയിലും ആരുടെയും മുഴുവൻ ചിത്രമില്ല. അയാൾക്കും അത്രേ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോഴേക്കും മാനേജറുടെ ക്ഷോഭം കൂടുതൽ ഉച്ചത്തിലായി. മമ്മൂക്കയുടെ നോട്ടം ആ വഴിക്ക് നീണ്ടോ എന്നൊരു സംശയം. അയാൾ നിശബ്ദനായി. ആ മൊബൈൽ കയ്യിൽ വാങ്ങി ആ മനുഷ്യനെ തന്നോട് ചേർത്ത് നിർത്തി. അയാളുടെ മൊബൈലിൽ സെൽഫി എടുത്തു കൊടുക്കുന്ന സാക്ഷാൽ മെഗാസ്റ്റാറിനെയാണ് പിന്നെ ഫോർട്ട് കൊച്ചി കാണുന്നത്. അതിനിടയിൽ പേര് സമീർ എന്നെന്നും ജോലി ഓട്ടോറിക്ഷ ഓടിക്കലാണെന്നും മമ്മൂക്കയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറയുന്നത് കേൾക്കാമായിരുന്നു. ഈ സമയം കൊണ്ട് അഞ്ചോളം സെൽഫിയാണ് മമ്മൂക്ക തന്നെ സമീറിന് സമ്മാനിച്ചത്. യാത്ര ചോദിച്ച് നടന്നു നീങ്ങുന്ന മെഗാസ്റ്റാറിനെ നോക്കി നിറകണ്ണുകളോടെ നിന്ന സമീർ പറഞ്ഞു, നിങ്ങളൊരു അത്ഭുതമാണ് മമ്മൂക്ക. സമീറിന്റെ സെൽഫി വാട്സാപ്പിലൂടെയും മറ്റും കൈപ്പറ്റാൻ തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്നുള്ള സഹപ്രവർത്തകരും കാണികളും മത്സരിക്കുന്ന ഒരു രംഗമായിരുന്നു അവിടെ. ആ സമയം ആ വഴി കടന്നുപോയ ഒരു സ്കൂട്ടർകാരൻ അപ്പോഴും പറഞ്ഞു, എന്തൊരു ജാടയാ ഈ മനുഷ്യന്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.